അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. അസാധ്യം എന്ന് കരുതുന്ന കാര്യങ്ങൾ വരെ സാധ്യമാക്കാൻ പറ്റുന്ന ഒരു അതിമഹത്തായിട്ടുള്ള ഒരു സിക്ർ, ഒരു ആയത്ത് എന്ത് വേണമെങ്കിലും പറയാം. ഖുർആനിൽ ഒരുപാട് തവണ വന്നിട്ടുള്ളതാണ്. അതുപോലെ തന്നെ സിക്റായിട്ടും നമ്മളുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങൾ നിറവേറ്റാനും ഒക്കെയായിട്ട് നമുക്ക് ഈ ഒരു സിക്റിനെ ചൊല്ലാം. കുൻ ഫയകൂനു ഇന്നല്ലാഹ അലാ കുല്ലി ഷൈഇൻ ഖദീർ. കുൻ ഫയകൂനു ഇന്നല്ലാഹ അലാ കുല്ലി ഷൈഇൻ ഖദീർ. കുൻ ഫയകൂൻ ഇന്നല്ലാഹ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഈ ഒരു സിക്റാണ് ഇൻഷാ അല്ലാഹ് ഏതൊരു കാര്യവും നമുക്ക് സാധ്യമാക്കാൻ പറ്റുന്ന അതിശക്തമായിട്ടുള്ള ഒരു സിക്റാണ്. ഇതിൻ്റെ അർത്ഥം വരുന്നത് തന്നെ കുൻ ഫയക്കൂൻ, ഉണ്ടാകട്ടെ, അപ്പോൾ അതുണ്ടാകുന്നു. അള്ളാഹു ഒരു കാര്യം തീരുമാനിക്കുമ്പോൾ അത് ഉണ്ടാകട്ടെ എന്ന് കൽപ്പിക്കുന്നത് പോലുള്ള ഒരു പദമാണ് കുൻ ഫയക്കൂൻ. അതുപോലെ ഇന്നല്ലാഹ അലാ കുല്ലി ഷൈഇൻ ഖദീർ, തീർച്ചയായിട്ടും അള്ളാഹു എല്ലാ കാര്യങ്ങൾക്കും കഴിവുള്ളവനാകുന്നു എന്നാണ് ഇതിൻ്റെ അർത്ഥം. പ്രപഞ്ചത്തിൽ എന്ത് സൃഷ്ടിക്കാനും മാറ്റങ്ങൾ വരുത്താനുമുള്ള കഴിവ് അള്ളാഹുവിന് മാത്രമാകുന്നു എന്ന് ഒരു അർത്ഥം വരുന്ന ഈ ഒരു ആയത്തിന് വളരെയധികം ശ്രേഷ്ഠതയാണ്. ഈ ഒരു സിക്റിനെ നമുക്ക് ഏത് സമയത്ത് വേണമെങ്കിലും ചൊല്ലാം. ആഗ്രഹങ്ങൾ മനസ്സിലിരുത്തിക്കൊണ്ട് അള്ളാഹുവിന് ഹംദ് പറഞ്ഞ് തുടങ്ങിക്കൊണ്ട്, അതുപോലെ മുത്തുനബി തങ്ങളുടെ പേരിലായിട്ട് സ്വലാത്ത് ചൊല്ലിക്കൊണ്ട് ഈ ഒരു സിക്റിനെ നമ്മളുടെ മനസ്സിലുള്ള ഇഷ്ടത്തിനനുസരിച്ചുള്ള ഒരു എണ്ണം പറഞ്ഞുകൊണ്ട് വീണ്ടും സ്വലാത്ത് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുക ഇൻഷാ അല്ലാ. അതുപോലെ ഈ ഒരു സിക്ർ അർത്ഥം മനസ്സിലാക്കിക്കൊണ്ട് ആഗ്രഹങ്ങൾ മനസ്സിൽ വിചാരിച്ചു കൊണ്ട് ചൊല്ലുകയാണെങ്കിൽ ഇൻഷാ അല്ലാ നമുക്കതിൻ്റെ ഫലം കാണും. പൂർണ്ണമായിട്ടും അള്ളാഹുവിൽ വിശ്വസിക്കുക, പ്രതീക്ഷയോടെ കാത്തിരിക്കുക. നിരാശപ്പെടേണ്ട അവസ്ഥ വന്നാൽ വീണ്ടും വീണ്ടും തുടരുക. അള്ളാഹു എനിക്ക് ആ ഒരു കാര്യം ചെയ്തു തരും എന്നുള്ള ആ ഒരു ഉറച്ച വിശ്വാസത്തോടു കൂടി വീണ്ടും വീണ്ടും തുടർന്നു കൊണ്ടേയിരിക്കുക ഇൻഷാ അല്ലാ. നിരാശപ്പെടേണ്ട ഒരു സമയം നമുക്കഥവാ വരികയാണെങ്കിൽ നമുക്ക് അത് കിട്ടേണ്ട സമയം ആയിട്ടില്ല, അത് നല്ലൊരു സമയമായാൽ നമ്മുടെ റബ്ബ് നമുക്കത് തരും എന്ന് ഉറച്ച് വിശ്വസിക്കുക. ക്ഷമയോടെ പ്രതീക്ഷയോടെ കാത്തിരിക്കുക ഇൻഷാ അല്ലാ. അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാവിധ ആഗ്രഹങ്ങളും സഫലീകരിച്ച് തരുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.